കൺസ്യൂമർഫെഡ് സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പയ്യന്നൂരിൽ സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. T I Madhusoodanan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സ്കൂൾ മാർക്കറ്റുകൾ സംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനം. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പയ്യന്നൂരിൽ സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് വലിയ തോതിൽ സഹായകരമായ ഒരു സമാന്തര സഹകരണ സ്ഥാപനം എന്ന നിലയിൽ സ്റ്റുഡൻസ് മാർക്കറ്റ് അതിന്റെ പ്രവർത്തനത്തിലൂടെ സാധാരണക്കാർക്ക് ഏറെ ആശ്വാസകരമാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
ഇപ്പം തന്നെ വിഷു, ഈസ്റ്റർ ചന്തകൾ സംസ്ഥാനത്തെ ഏതാണ്ട് എഴുപതോളം കേന്ദ്രങ്ങളിൽ സമാരംഭിച്ചു. മാർക്കറ്റിൽ ഏതാണ്ട് പതിമൂന്ന് ഇനങ്ങൾക്ക് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഒരേ വിലയിൽ വിതരണം ചെയ്യുന്ന അവസ്ഥ വരുമ്പോൾ നല്ല രൂപത്തിൽ മാർക്കറ്റ് ഇടപെട്ട് ഉപഭോക്താക്കളെ സഹായിക്കുന്ന സംവിധാനമാണ് മാർക്കറ്റ് ഫെഡിലൂടെ വരുന്നത്. ഇതിനു മുമ്പ് ഓണവും ക്രിസ്മസും അതുപോലെ തന്നെ റംസാനുമൊക്കെ വന്നപ്പോഴും ഇത്തരത്തിലുള്ള ഇടപെടൽ മാർക്കറ്റിൽ ഉത്സവ സീസണിലെല്ലാം സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന മാർക്കറ്റ് സ്ഥിതിവിശേഷം വളർന്നു വരുമ്പോൾ അവിടെയാണ് കൺസ്യൂമർ ഫെഡിൻ്റെ ഇടപെടലുകൾ ജനജീവിതത്തെ സമസ്ത മേഖലകളിലും സഹായിക്കാൻ കഴിയുന്ന രൂപത്തിൽ സഹകരണ മേഖല പൊതുവിലും കൺസ്യൂമർ ഫെഡ് വിശേഷിച്ചും ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത്.
T I Madhusoodanan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൺസ്യൂമർഫെഡ് ചെയർമാൻ പി എം ഇസ്മയിൽ സ്വാഗതം ആശംസിച്ചു. കൺസ്യൂമർഫെഡ് മാനേജിംഗ് ഡയറക്ടർ എം സലീം റിപ്പോർട്ട് അവതരിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭാ അധ്യക്ഷ കെ വി ലളിത സ്റ്റുഡന്റ് മാർക്കറ്റ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ത്രിവേണി നോട്ട്ബുക്കുകളുടെ ആദ്യ വിൽപ്പനയും കണ്ണൂർ ജോയിന്റ് രജിസ്ട്രാർ ജനറൽ രാമകൃഷ്ണൻ വി ത്രിവേണി computer form ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. നഗരസഭാ vice chairman P V Kunhappan, Kannur D D E Nirmala K P, നഗരസഭാ councillor Maniyara Chandran, Consumer Fed executive director V K Rajan, Kerala Dinesh chairman Dinesh Babu, Payyanur കാർഷിക വികസന ബാങ്ക് മുൻ president P Santhosh, Consumer Fed regional manager R Pradeep Kumar, Consumer Fed director K P Pramodan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കേരളത്തിൽ വിവിധ സഹകരണ സംഘങ്ങൾ മുഖേനയും കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി സൂപ്പർമാർക്കറ്റ് മുഖേനയും അഞ്ഞൂറ് സ്റ്റുഡൻസ് മാർക്കറ്റുകളാണ് പ്രവർത്തനം ആരംഭിച്ചത്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സ്കൂൾ, കോളേജ് ത്രിവേണി നോട്ട്ബുക്കുകൾ, വിവിധ കമ്പനികളുടെ ബാഗുകൾ, കുടകൾ, ടിഫിൻ ബോക്സുകൾ, വാട്ടർ ബോട്ടിലുകൾ തുടങ്ങിയ എല്ലാ പഠനോപകരണങ്ങളും കുറഞ്ഞ വിലയ്ക്ക് സ്റ്റുഡൻസ് മാർക്കറ്റിലൂടെ ലഭ്യമാണ്. Network news, Payyanur.